സത്യത്തിൽ congress പാർട്ടിയിൽ നിൽക്കേണ്ട ആളല്ല ആയിരുന്നില്ല. പുള്ളിയുടെ വിദ്യാഭ്യാസവും പുള്ളിയുടെ ഉ- ഉദ്യോഗവും പുള്ളിയുടെ ഏ, പിന്നെ ബാക്കി പശ്ചാത്തലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ഒരു ബി ജെ പിക്കാരനാകേണ്ടതാണ്. പക്ഷേ ബി ജെ പിയിലേക്ക് congress നേതാ വലിയ നേതാക്കൾ പോലും പോയി തുടങ്ങിയപ്പോഴത്തേക്ക് ഈ വിശ്വപൗരത്വം ആ, പ- തരൂരിന് തന്നെ വലിയൊരു വിഘാതമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ബി ജെ പി എന്തെങ്കിലും തന്ത്രം കൊണ്ട് തരൂരിനെ ഏ, വലയിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അങ്ങനെ ആളുകളെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വയം വളരാൻ പറ്റില്ല എന്ന ബോധ്യം നിങ്ങൾക്ക് വരുമ്പോഴാണ്. ഇപ്പം ഈ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി ഭീകരമായിട്ടുള്ള പരാജയത്തിലേക്ക് പോവുകയാണ്. ഇവിടെ thiruvananthapuram ത്തും ജയിക്കുക, കേരളത്തിൽ പോവുകയാണ്, ഒറ്റ സീറ്റും കിട്ടിയില്ല. കേരളത്തിൽ thiruvananthapuram ത്തും ശശി തരൂരാണ് ജയിക്കുന്നതെങ്കിൽ ചിലപ്പം ബി ജെ പി ഇപ്പോഴും അങ്ങനെയാണല്ലോ, അവർക്ക് അവർക്ക് അതിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അവർ കൊള്ളാവുന്ന ആളാണെങ്കിൽ അവരെടുക്കും, മത്സരിപ്പിക്കും, ജയിപ്പിക്കും, ചിലപ്പം മന്ത്രിയാകും. അത് കഴിഞ്ഞിട്ട് അവരിവിടെ ഗ്രൗണ്ട് ഉണ്ടാക്കും, പിന്നെ എടുത്തിട്ട് മാർഗനിർദ്ദേശ മണ്ഡലിരുത്തും അഡ്വാനിയുടെ കൂടെ. അതേയുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഇപ്പോൾ അവർക്ക് നല്ലൊരു ടീമുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ കേരളത്തിലാണ് കാര്യങ്ങൾ കൃത്യമായി ഇടപെടാൻ സുരേഷ് ഗോപി ഉണ്ട്, ഭാവി ഭാവി മുഖ്യമന്ത്രിയാണ്, അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി.
ആ
പിന്നെ അതിൻ്റെ അണ്ടറിൽ, സുരേഷ് ഗോപിയുടെ അണ്ടറിൽ സന്ദീപുമാരുണ്ട്, സന്ദീപ് വാചസ്പതി, സന്ദീപ് വാര്യർ, ഇങ്ങനെ നല്ല പയ്യന്മാരുണ്ട്. പിന്നെ ഈ പ്രഫുൽ കുമാർ എന്താ വടകര മത്സരിക്കുന്നത്, അവൻ നല്ല കാലിബറുള്ള പയ്യനാണ്. അങ്ങനെ കൊള്ളാവുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്ക്. അപ്പോൾ ആ അവരെ അവരെ വളർത്തിക്കൊണ്ടുവരിക, സുരേഷ് ഗോപിനൊരു തലതൊട്ടപ്പനെ നിർത്തുക, അങ്ങനെയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ കേന്ദ്രത്തിലേക്ക് ഡൽഹിയിലാണെങ്കിൽ rajeev chandrasekhar മത്സരിച്ച് കഴിഞ്ഞാൽ rajeev chandrasekhar. പിന്നെ ആന്റണിയുടെ മോന് പ്രത്യേക കഴിവെന്നുള്ളത് കൊണ്ടല്ല, ആന്റണി തന്നെ രക്ഷപ്പെട്ടു പോയത് congress ബലാരവിയുടെ സ്ഥാനത്ത് തന്നെ ആന്റണി ആന്റണി വന്നത്. അതുവരെ ബലാരവിയായിരുന്നു മുന്നിൽ, അല്ലാതെ ഒപ്പമായിരുന്നു. അപ്പം ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ ആൾ വരണം എന്ന് പറഞ്ഞപ്പോഴാണ് എ ഐ സി സിയിലേക്ക് ആദ്യം എനിക്ക് തോന്നുന്നു ആന്റണി വരുന്നത്. അപ്പം അതുപോലെ പ്രത്യേക ഗുണമുണ്ടായിട്ടൊന്നല്ല, ഈ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന്, സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു നേതാവിനെ വളർത്തിക്കൊണ്ടുവരിക, അത് വയ ഒരു കേരള മുഖ്യമന്ത്രിയുടെ മകൻ എന്ന രീതിയിൽ അനിൽ ആന്റണിനെ അവരെ എവിടെയെങ്കിലും പിടിച്ചിരുത്താൻ സാധ്യതയുണ്ട്. അതല്ലാതെ എന്താണ് അതിനാണ് സാധ്യത.
അതായത് ബി ജെ പി പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊട്ടുകൂടായികയില്ല ആരോടും. ഈ പറയുന്നത് പോലെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ല തങ്ങൾ എന്ന് പറയാനാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ആ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്.
അത് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ആ സന്ദേശം എത്രത്തോളം കേരളത്തിൽ വില പോകുമെന്നുള്ളതാണ്.
പക്ഷേ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഇത് ഇത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെയാണ് വേറെ ചില പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഉദാഹരണമായിട്ട് മണിപ്പൂർ കലാപം, മണിപ്പൂർ മുമ്പും കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കലാപം നടന്ന സമയത്ത് കൂടുതൽ ടെലിവൈസ്ഡ് ആയിട്ടുള്ള ഒരു കലാപമായിരുന്നു. അതായത് ഒരു ഗ്രാവിറ്റി സ്കെയിലും കൂടുതലായിരുന്നു. വംശീയം എന്നുള്ളപരിയായിട്ട് ആ മതപരം കൂടിയായിട്ട് മാറി. അപ്പോൾ ആ അങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ വരുമ്പോൾ ഇവിടെ അടു അടുക്കാൻ ശ്രമിക്കുന്നവർ അങ്ങ് പാർട്ടിയിൽ ഇപ്പോൾ സുരേഷ് ഗോപിനോട് അടുപ്പം കാണിക്കും, സ്നേഹം കാണിക്കും, സുരേഷ് ഗോപി വോട്ടും ചെയ്യും. പക്ഷേ ആ പാർട്ടിയായിട്ട് അടുക്കില്ല, അതാണ് പ്രശ്നം. പിന്നെ കേരളത്തിലാണ് മൈനോറിറ്റി കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റി, മറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പൊതുവേ കാരണം ആർ എസ് എസിൽ ഒരു ഭാഗത്ത് ആർ എസ് എസും ഒരു ഭാഗത്ത് മുസ്ലിങ്ങളുമാണ് ഉത്തരേന്ത്യ നടന്ന പല കലാപങ്ങളിലും ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട് നിന്നിരുന്നത്. അപ്പം അതിൻ്റെ ഒരു സ്കാർ മനസ്സിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാശ്മീരിൻ്റെ പ്രത്യേക പദവിയാണെങ്കിൽ രാമക്ഷേത്രമാണെങ്കിൽ അവിടെയൊക്കെ എതിർ വിഭാഗത്തിൽ തോൽപ്പിക്കപ്പെടുന്ന മുസ്ലിംസാണ്. ഇവരെയാണ് മോഡി അഡ്രസ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇവർക്ക് ഇവരുടെ ഇടയിൽ വികസനം എത്തിക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കൊണ്ടുവരിക, അവരുടെ ഇടയിൽ നിന്ന് ജനീനായിട്ട് ഉയർന്നു വരുന്ന നേതാക്കന്മാരെ പ്ലേസ് ചെയ്യുക.
ഓക്കെ.
ഇപ്പം ബി ജെ പി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് എന്താ, മുസ്ലിംസിൻ്റെ വോട്ടും കിട്ടിയില്ല, ഹിന്ദുക്കളെ വോട്ടും കിട്ടിയില്ല, തോൽക്കും. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഈ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ജയിക്കുന്നത് എങ്ങനെയാണ്? അറുപത് ശതമാനം അവിടെ മുസ്ലിങ്ങളുണ്ടാവും, നാൽപ്പത് ശതമാനമാണ് ഹിന്ദുക്കളുണ്ടാവുക. അവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ബി ജെ പി ഒരു മുസ്ലിം സ്ഥാനാർത്ഥി നിർത്തിയാൽ അവർ വോട്ട് ചെയ്യില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ബി ജെ പി മുസ്ലിം മുസ്ലിം സ്ഥാനാർത്ഥികൾ ഒന്ന് കൂടുതൽ അങ്ങ് നിർത്തും, തന്ത്രപരമായി ഇടപെട്ടിട്ട് ഇന്ന് മുസ്ലിം വോട്ട് അങ്ങ് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കും. അപ്പം നാൽപ്പത് ശതമാനം ഹിന്ദു വോട്ട് കൃത്യമായിട്ട് വീഴ്ത്തുകയും ചെയ്യും. അലിഗറിലൊക്കെ അവരങ്ങനെയാണ് ജയി ജയിച്ചു പോകുന്നത്. ആ സ്ട്രാറ്റജി മാറ്റിയിട്ട് മുസ്ലിംസിൻ്റെ ഇടയിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും? വളരെ ദേശീയവാദികളായിട്ടുള്ള ഒരു വിഭാഗത്തെ ഈ എൺപത് ശതമാനം സാധാരണക്കാരായ മുസ്ലിംസിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് അവരുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് നേതാക്കന്മാരെ വളർത്തിക്കൊണ്ട് വരും. അവരെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിംസിലേക്ക് ഇവർ പാലിടും. അതാണ്, അല്ലാതെ മുസ്ലിംസിനെ പിടിച്ച് കടലിൽ മുക്കുക എന്നുള്ള പരിപാടി ഒന്നും ഇവർക്കില്ല. അത് അവർ തന്നെ മാറ്റിയിട്ടുണ്ട്. അത് അന്നത്തെ ഒരു പാകിസ്ഥാൻ വിഭജനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രത്യേക സാഹചര്യത്തിൽ വന്ന കാര്യം.